പ്രിയമുള്ളവരെ, വീണ്ടും travel and Thoughts ഇൻ്റെ മറ്റൊരു വീഡിയോയുമായി ഞാൻ വന്നിരിക്കുകയാണ്. ഇത് ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാത്തവരായും കാണാത്തവരായും കേൾക്കാത്തവരായും ആരും ഉണ്ടാവില്ല അല്ലേ? ഇത് പക്ഷെ വളരെ ദൂരെ നിന്ന് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ സാധിക്കൂ കേട്ടോ. അടുത്ത് പോയി വീഡിയോ എടുത്താൽ ചിലപ്പോൾ ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ കൂടി എന്നെ വളഞ്ഞേക്കും. അതുകൊണ്ട് ദൂരെ നിന്ന് വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ശ്രീ പദ്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ മഹത്വത്തിനെ കുറിച്ചിട്ടാണ് ഞാനിതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അഞ്ച് ശിരസോട് കൂടിയ മൂന്ന് ചുറ്റുകളുള്ള അനന്തനുമേലെ പള്ളി കൊള്ളുന്ന ശ്രീ പത്മനാഭസ്വാമിയാണ് വിഗ്രഹം. മലർന്നു കിടക്കുന്ന ഭഗവാന്റെ വലതുകൈ ശിവലിംഗത്തിലാണ് എത്തുന്നത്. പ്രപഞ്ചം മുഴുവൻ പ്രളയം വന്ന കാലത്ത് മഹാദേവനെ മഹാവിഷ്ണു സംരക്ഷിച്ചു എന്നൊരു ഐതിഹ്യമാണ് അതിനുള്ളത്. മഹാവിഷ്ണുവിൻ്റെ ഇരുപത്തിനാല് ഭാവങ്ങളിലൊന്നാണ് ശ്രീ പത്മനാഭൻ. കടുശർക്കര യോഗത്തിലാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഔഷധക്കൂട്ടുകൾ കൊണ്ട് പൊതിഞ്ഞെടുത്ത വിഗ്രഹമാണ്. വിഗ്രഹത്തിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്നത് പന്ത്രണ്ടായിരം സാളഗ്രാമങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ നാഭിയിലുള്ള താമരയിൽ ബ്രഹ്മാവിനും സ്ഥാനമുണ്ട്. പ്രധാന വിഗ്രഹം കടുശർക്കര യോഗത്താൽ പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ വിഗ്രഹത്തിനു മേലെ അഭിഷേകങ്ങളൊന്നും നടത്താറില്ല. സാധാരണ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ അഭിഷേകങ്ങൾ നടത്താറുണ്ടല്ലേ, പക്ഷേ ശ്രീ പത്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ മുകളിൽ അഭിഷേകങ്ങൾ നടത്താറില്ല. പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്തു കഴിഞ്ഞ ശേഷം ആ പൂക്കൾ മയിൽപ്പീലി കൊണ്ട് തഴുകി എടുത്തു മാറ്റാറാണ് പതിവ്. പരിശീലനം കിട്ടിയ പൂജാരിമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. രണ്ട് മുനിമാരുടെ സാന്നിധ്യം കൂടി ശ്രീകോവിലിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് മാർക്കണ്ഡേയനും മറ്റേത് ഭൃഗുമുനിയുമാണ്. ലക്ഷ്മി ദേവിയുടെ പിതൃസ്ഥാനത്തുള്ള ഭൃഗുമുനി ഒരിക്കൽ പാലാഴിയിലെത്തി പള്ളിനിദ്രയിലായിരുന്ന ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടുന്നൊരു കഥയുണ്ട്. ഉറക്കം നടിക്കുന്നതാണ് എന്ന് കരുതിയാണ് ചവിട്ടിയത്. ഞെട്ടി ഉണർന്ന ഭഗവാൻ ഉടനെ ചോദിച്ചു, എൻ്റെ പരുക്കൻ ദേഹത്ത് ചവിട്ടിയ അങ്ങയുടെ കാൽ വേദനിച്ചുവോ എന്നാണ് ചോദിച്ചത്. ഭൃഗുമുനി തെറ്റു മനസ്സിലാക്കി ക്ഷമ ചോദിച്ചപ്പോൾ ഭഗവാൻ ക്ഷമിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പാദത്തിൻ്റെ പാട് എൻ്റെ നെഞ്ചിൽ എല്ലാ കാലത്തും ഉണ്ടാവുമെന്ന്. അതാണ് നാം ഭഗവാന്റെ മാറിൽ കാണുന്ന ശ്രീവത്സം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ട കാര്യങ്ങളാണ്.
ശ്രീ പത്മനാഭസ്വാമിയെക്കുറിച്ച് നേരത്തെയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതിൽ ഞാൻ പറയാതെ വെച്ച ചില കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് മേത്തമ്മണിയാണ്. ഈ മേത്തമ്മണിയെക്കുറിച്ചും ഇതെന്താണെന്നുമുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണേ. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും take care, bye, see you.